ജമ്മുകശ്മീരിലെ കുൽഗാമിലുണ്ടായ വെടിവെപ്പിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. 4 ഭീകരർ വെടിയേറ്റു മരിച്ചു. ഹിസ്ബുൾ സീനിയർ കമാൻഡർ ഫറൂഖ് അഹമ്മദിനെയും സൈന്യം കൊലപ്പെടുത്തി. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുന്നു. വിവരങ്ങളുമായി നമിത ചേരുന്നുണ്ട്. നമിത, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ജമ്മു കാശ്മീരിലെ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റുമുട്ടലിൽ മുജാഹിദ് സീനിയർ കമാൻഡർ അടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏറ്റുമുട്ടലിൽ മരിച്ച ജവാന്മാർ ലാൻസ് നായക് പ്രദീപ് കുമാറും ഹൽവിദാർ രാജ്കുമാറുമാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു വലിയ ആക്രമണം തന്നെ ഉണ്ടായത്. സുരക്ഷാ സേന ഭീകരർ ഒളിച്ചിരിക്കുന്നതായി വിവരം ലഭിച്ചതോടെയാണ് പ്രദേശത്ത് തിരച്ചിലിനായി എത്തിയത്. അതിനുശേഷമായിരുന്നു അവരവിടെ എത്തിയപ്പോൾ തന്നെ ഭീകരർ അവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഈ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈന്യം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ വെടിവെപ്പിലായിരുന്നു ആ സൈനികന് പരിക്കേറ്റത്. അദ്ദേഹം ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അതുപോലെ തന്നെ മുജാഹിദ് സീനിയർ കമാൻഡർ ഫാറൂഖ് അഹമ്മദിന്റെ മരണം സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ തുടരുന്നതായാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് അടുത്തിടെ ഒരുപാട് ഭീകരാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. നിരവധി ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൈന്യം നൽകുന്ന വിവരവും അത് തന്നെയാണ്. ഏകദേശം 5-ലധികം ഭീകരരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു മേഖലയിൽ സുരക്ഷാ പരിശോധനയ്ക്കെത്തിയ സൈനികർക്ക് നേരെ ഭീകരർ വെടിയുതിർത്തത്. രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന അറിയിപ്പ് സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് എത്തിയപ്പോൾ തന്നെ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് സൈനികന് പരിക്കേറ്റത്. അദ്ദേഹം ചികിത്സയിലിരിക്കെയായിരുന്നു മരിച്ചത്. ജമ്മു കാശ്മീരിലെ വിവിധ ജില്ലകളിലായി നിരവധി സ്ഥലങ്ങളിലാണ് ഏറ്റുമുട്ടലുകൾ ഈ അടുത്തു തന്നെയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ മാസം ഗോദ ജില്ലയിലെ ഖാണ്ടോ മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളുണ്ടായിരുന്നു. സുരക്ഷാ സേന ആ ആക്രമണത്തിലും ഭീകരരെ വധിക്കുകയുണ്ടായിരുന്നു. ഇന്നലെ കുൽഗാം ജില്ലയിലെ മോഡോർഗാം വില്ലേജിലാണ് ഭീകരർ ഒളിച്ചിരിക്കുന്നതായി സൈന്യത്തിന് വിവരം ലഭിച്ചത്. ഇതിലാണ് ഇപ്പോൾ 8ഓളം ഭീകരരെ സൈന്യം വധിച്ചിരിക്കുന്നതായി വിവരങ്ങൾ പുറത്തു വരുന്നത്. 2 ജവാന്മാരാണ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചിരിക്കുന്നത്. ആതിര.
നമിതയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.